ഇന്ത്യ മുന്നണിക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ് ബിഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പിന്മാറ്റം. പ്രതിപക്ഷ മഹാസഖ്യത്തെ ശക്തിപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ച നിതീഷ് കുമാർ പാതി വഴിക്ക് ബന്ധം അവസാനിപ്പിക്കുമ്പോൾ ബീഹാറിൽ മാത്രം ആ തിരിച്ചടി ഒതുങ്ങില്ല എന്ന് ഉറപ്പാണ്. അതേസമയം നിതീഷ് കുമാറിനേക്കാൾ ശക്തമായ mamtha ഒപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയും കോൺഗ്രസിനുണ്ട്. നിതീഷിനെ പോലെ നിലപാടില്ലാത്ത വ്യക്തിത്വമല്ല മമതയുടേത്. കോൺഗ്രസിനൊപ്പം നിൽക്കില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്നും നമ്പർ വൺ ശത്രു ബി ജെ പി തന്നെയാണ്. നിതീഷ് പോകുമെന്ന ധ്വനി വന്നപ്പോൾ അനുനയ നീക്കത്തിന് കോൺഗ്രസ് മുന്നിട്ടിറങ്ങിയിട്ടുമില്ല. എന്നാൽ mamtha ഇന്ത്യ മുന്നണിയിൽ നിന്ന് പിന്മാറുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഒപ്പം നിർത്താൻ ആദ്യം മുന്നിട്ടിറങ്ങിയത് കോൺഗ്രസ് പാർട്ടിയുമാണ്. mamtha നിലപാട് പരസ്യമാക്കിയതിന് പിന്നാലെ ആദ്യം അവരെ തേടിയെത്തിയത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ സന്ദേശമാണ്. ബംഗാളിലൂടെ പര്യടനം നടത്തുന്ന ഭാരത് ജോഡോ യാത്രയിൽ mamtha പങ്കാളിയാകണമെന്നും മാറി നിന്ന് പ്രതിപക്ഷത്തെ ദുർബലമാക്കരുതെന്നും ഖാർഗെ ആവശ്യപ്പെട്ടും കഴിഞ്ഞിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഡൽഹിയിൽ നിന്ന് മറ്റൊരു ഫോൺ കോളും ബംഗാൾ മുഖ്യമന്ത്രിയെ തേടിയെത്തി. mamtha ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കണമെന്ന ആവശ്യമുയർത്തി സോണിയാഗാന്ധിയാണ് ടെലിഫോണിലൂടെ മമതയുമായി ബന്ധപ്പെട്ടത്. സോണിയയുമായി വളരെ അടുത്ത സൗഹാർദ്ദം പുലർത്തുന്ന mamtha ആ വാക്കുകൾക്ക് എന്നും വില കൽപ്പിച്ചിട്ടുള്ള ചരിത്രമാണ് മുന്നിലുള്ളത്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവുമായി പ്രശ്നമില്ല എന്നും ബംഗാളിലെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ സമീപനമാണ് ശരിയല്ലാത്തത് എന്നും mamtha അറിയിച്ചിട്ടുണ്ട്. ലോകസഭയിൽ മോദിയെ താഴെ ഇറക്കാൻ mamtha ഒറ്റയ്ക്ക് വിചാരിച്ചാൽ സാധിക്കില്ലെന്ന് അവർക്ക് തന്നെ ബോധ്യവുമുണ്ട്. നിലവിൽ പതിനേഴാം ലോകസഭയിൽ അവർക്ക് കേവലം ഇരുപത്തിരണ്ട് സീറ്റ് മാത്രമാണുള്ളത്. ബംഗാളിൽ ആകെയുള്ള നാൽപ്പത്തിരണ്ട് ലോകസഭാ സീറ്റ് രാജ്യം ആര് ഭരിക്കുമെന്നതിൽ ഒരുപക്ഷെ നിർണായക ഘടകമായേക്കാം. നാൽപ്പത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ടും പിടിക്കാനാകുമെന്ന് പ്രതീക്ഷയാണ് മമതയെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നയിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനായി എങ്കിലും ബി ജെ പിയുടെ മുന്നേറ്റത്തിന് തടയാനായിട്ടില്ല. ആകെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റിൽ ഇരുപത്തിരണ്ടിടത്താണ് മമതയുടെ തൃണമൂൽ വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിനാല് സീറ്റിൽ വിജയിച്ചതിനെ തുടർന്നാണ് മമതയും സംഘവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ടിലേക്ക് വീണത്. അതേസമയം വെറും രണ്ട് സീറ്റുണ്ടായിരുന്നിടത്ത് നിന്ന് അധികമായി പതിനാറ് പേരെ വിജയിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തൂത്തെറിഞ്ഞതിന്റെ ആത്മവിശ്വാസം കൈമുതലുള്ള mamtha എന്നും ബി ജെ പി ശത്രുപക്ഷത്ത് തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. ബംഗാളിലെ ജനങ്ങളുടെ ദൃഢനിശ്ചയം കൊണ്ട് ബി ജെ പിയെ തെരഞ്ഞെടുപ്പിൽ തുടച്ചു നീക്കുമെന്ന് മമതാ ബാനർജി കഴിഞ്ഞ ദിവസം കൂടി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റെങ്കിലും നേടിയാൽ ദേശീയ രാഷ്ട്രീയത്തിൽ വരവറിയിക്കാനുള്ള സുവർണ അവസരമായാണ് mamtha കാത്തിരിക്കുന്നത്. ബംഗാളിന് പുറമെ ഗോവ, അസം, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും തൃണമൂൽ കോൺഗ്രസ് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അവിടെ ബി ജെ പിക്കെതിരെ മറ്റു പാർട്ടികൾക്കൊപ്പം ഒരു നല്ല പോരാട്ടം കാഴ്ചവെക്കാൻ കോൺഗ്രസ് പിന്തുണ ആവശ്യമാണെന്നും mamtha തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്.